പിന്നെ ഞാൻ അവർക്ക് കൂടെ വരുമ്പോൾ കള്ള്, ചാരായവും മറുക്കും, കള്ള, കൂടുതലും കള്ള, കള്ളും മുറുക്കാനും മരുന്നും തെരളി ഇലയപ്പം അവന് പടമായിരുന്നു ഇവിടെ. അങ്ങനെ പകരം കോഴിയെ കൊണ്ടതൊക്കെ കോഴിയുടെ തല ഇത് വെട്ടി ചോര ഒഴിക്കുമായിരുന്നു. ഇപ്പം അതും മാറ്റി.
ഇപ്പം അത് നിർത്തിയില്ലേ?
അത് വല്യപ്പൊക്കെ നിർത്തിയതാണ്. അത് ആ കോഴിയെ നമ്മൾ കൊണ്ടുവന്ന് വിലക്ക് കൊടുത്ത് അതിന് മരുന്നെടുത്തുകൊണ്ട് വന്ന് ആ മരുന്ന് ഇവിടെ കൊണ്ടുവെക്കുക. അതിൻ്റെ മരുന്ന് ആ, ഇല്ല, അവിടെ കോഴി നമ്മൾ അങ്ങനെ ചെയ്യാൻ
ഇവിടെ നേർച്ച. പറ്റത്തില്ല. കോഴി അങ്ങനെ കൊന്നൂടാ.
ഇല്ല, കൊല്ല ഒന്ന് വേവിച്ച് ഇറച്ചി ഇവിടെ കൊണ്ടുവരണം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ.
ഇവിടെ ഇറച്ചി കറി വെക്കും.
ഇവിടെ എല്ലാം വീട്ടിൽ വെച്ച് ഇവിടെ കൊണ്ടുവരണം.
കൊണ്ടിവിടെ വെക്കണോ?
വെക്കണം, മരുന്ന് ഉൾപ്പെടെ. പിന്നെ ചോര ഈ നമ്മൾ വെട്ടുമ്പോൾ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതാ. കോഴി വരുമ്പോൾ ഇവിടെ വെച്ച് ഞാൻ കൂരിയെ ആ വരുന്ന ആളെ കൊണ്ട് അവരുടെ തല ഉരിഞ്ഞ് ഞാൻ കോരി ഞാൻ കളയുക. കളഞ്ഞിട്ട് പിന്നെ കോരിയും കൊണ്ട് ഞാൻ വീട്ടിൽ പോവുക. വീട്ടിൽ പോയിട്ട് ഇതുപോലെ തൂവടിയല്ല അത് വെച്ച് തറയെ വെട്ടി വെച്ചിട്ട് കോരിയെ ഞാൻ പിടിക്കും, കഴുത്തിലും ഞാൻ പിടിക്കും, വേറെ ആളെ കൊണ്ട് ആ കഴുത്ത് കണ്ടിക്കും. ആ ചോര മൊത്തം ഇത് ഇലയിൽ വീഴണം. അന്നേരം നമ്മൾ മരുന്ന് വെക്കണം. അല്ലെങ്കിൽ ആ ചോര ഇവിടെ വീഴേണ്ടതാണ്, ആ ചോര ഇവിടെ വീഴേണ്ടതാണ്. അതിന് ആ ഇല മൊത്തം ആ മരുന്ന് വെച്ചിട്ടാണ് ചെയ്യാൻ നോക്കൂ കോരിയെ കണ്ടിക്കുന്നത്. അങ്ങനെ ഞാൻ കോരിയെ കണ്ടിച്ച് അവസാനം ഇവിടുന്ന് പിരിയുന്ന പൈസ കൊണ്ട് ഞാൻ അവനെ വിടും, നീ വെച്ച് മരുന്ന് എടുത്തിടാൻ പറയും. അത് വേർത്തി വേവിച്ചിട്ട് അവിടെ സ്ഥലം വെക്കുന്നത് ഇഞ്ഞും കൊണ്ടുവരില്ല ഞാൻ കേട്ടോ. എൻ്റെ വീട് സ്ഥലം വെക്കും ഞാൻ. വീട് സ്ഥലം വെച്ചിട്ട് ഞാൻ പറയും, ഇതായിരിക്കുന്ന നിൻ്റെ പങ്ക്, നിൻ്റെ മരുന്ന് ഇതായിരിക്കുന്നു, ഇതാ ഇവിടുത്തെ നേർച്ച.